നാലാമത് പി. രമേശ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം മാതൃഭൂമി പുൽപ്പള്ളി ലേഖകൻ അരവിന്ദ് സി. പ്രസാദിന്. ക്വാറികൾ വിഴുങ്ങുന്നു മുള്ളൻകൊല്ലിയെ എന്ന വാർത്താ പരമ്പരയ്ക്കാണ് പുരസ്കാരം. അവാർഡ് സമർപ്പണ തീയതി പിന്നീട് അറിയിക്കും.
പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ നാലാമത് പി. രമേശ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം മാതൃഭൂമി പുൽപ്പള്ളി ലേഖകൻ അരവിന്ദ് സി. പ്രസാദിന്. വയനാട് എഡിഷനിൽ പ്രസിദ്ധപ്പെടുത്തിയ ക്വാറികൾ വിഴുങ്ങുന്നു മുള്ളൻകൊല്ലിയെ എന്ന വാർത്താ പരമ്പരയ്ക്കാണ് പുരസ്കാരം. ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദധാരിയായ അരവിന്ദ് 2014 മുതൽ മാതൃഭൂമി ലേഖകനാണ്. പുൽപ്പള്ളി ചൂരക്കോട്ടിൽ സി.കെ. പ്രസാദിന്റെയും ലതയുടെയും മകനാണ് അരവിന്ദ്. ഒരിക്കൽ കറുത്ത പൊന്നിനാൽ സമ്പന്നമായ മുള്ളൻകൊല്ലി മലനിരകൾ ഇന്ന് ആഴത്തിലുള്ള അതിഗുരുതരമായ പാരിസ്ഥിതികാഘാതത്തിനും പ്രകൃതി നാശത്തിനും വഴിയൊരുക്കിയ ദുരന്ത ഭൂമിയായി മാറിയതെങ്ങനെയെന്ന പരമ്പര കാണിച്ചു തരുന്നതായി വിധി നിർണയ സമിതി വിലയിരുത്തി.
അപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ്, രമേഷിന്റെ പേരിലുള്ള അവാർഡ് രണ്ട് മൂന്ന് തവണ മറ്റേ മുഖ്യ ഇതിന് കൊടുത്തു. അത് നല്ല നല്ല കാര്യമാണ്. കഴിഞ്ഞ തവണത്തെ എനിക്കറിയാം, ഫീച്ചർ വളരെ നല്ലതായിരുന്നു. ഇത്തവണത്തേൽ ഞാൻ നോക്കിയപ്പോൾ എല്ലാം തന്നെ മോശമൊന്നും ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു പ്രാദേശിക ലേഖനോട് ഡെസ്കിലൊക്കെ എങ്ങനെയാണ് അവരുടെ പ്രോത്സാഹനം കൂടി ഉണ്ടായാൽ മാത്രമേ വാർത്ത നന്നായിട്ട് വരുള്ളൂ. ഡെസ്കിന്റെ നല്ല സപ്പോർട്ട് വേണം. അപ്പൊ അതിൽ ഈ പുൽപ്പള്ളിയിലെ വാർത്ത എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മുഖ്യ ഒരു വാർത്തയുടെ അതേപോലെ തന്നെ എല്ലാ അതിന്റെ ബ്ലർബ് പോലെ ആയാലും സൈഡ് ലൈറ്റ് ഹൈലൈറ്റ് ചെയ്യുന്നത് അതിന്റെ ഇമ്പാക്റ്റാണ് ഏറ്റവും ഗംഭീരമായത്. ഒരു സ്റ്റോറിയുടെ ഏറ്റവും വലിയ കാര്യം ഇമ്പാക്റ്റ് എന്നുള്ള നിലയ്ക്കാണ്. അത് നല്ല ഒരു വാർത്തയായിട്ടാണ്, നിങ്ങളെല്ലാം കണ്ടതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയാണ് കോഴിക്കോട് നിന്ന് എത്തിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരാൻ സാധ്യത കുറവാന്ന് പറഞ്ഞു. വെച്ചാൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഒരു 87 തൊട്ടുള്ള 90 ആ പീരീഡിൽ വർക്ക് ചെയ്ത കുറച്ച് പേര് ഒന്നിച്ചൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ടൊരു മീറ്റിംഗ് ആയിരുന്നു. അത് പോയി. അപ്പോൾ കുറേ പേര് സുഹൃത്തുക്കളെയും കൂടെ കാണണമെന്നുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് പോരേണ്ടി വന്നു. എന്റെ വീടിനടുത്തുള്ള ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇനിയുള്ള വർഷങ്ങളിൽ കുറേയും കൂടെ എൻട്രീസ് കിട്ടാവുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഇത് കണ്ട് ഈ പെരുമ്പാവൂർ പ്രസ് ക്ലബിന്റെ രമേശ് അവാർഡ് ഒരു ഗംഭീരമായിട്ടുള്ള അവാർഡാണെന്ന് മനസ്സിലാക്കി കൂടുതൽ ആളുകൾ എഴുതി തുടങ്ങണം ആ രീതിയിലേക്ക്. എന്ന് വെച്ചാൽ കെജെയുടെയും പിന്നെ വിവിധ പ്രസ് ക്ലബ്ബുകളുടെയും എല്ലാ സഹായത്തിനും ഇനിയിപ്പം പത്രങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം, ഈ അവാർഡിനെ അയക്കണം, അടുത്തവണ അയക്കണം, നല്ലൊരു വരുന്നുള്ള രീതിയിൽ വന്നാൽ നല്ലൊരു കുറച്ചും കൂടെ തുക കൂടുതലാകാൻ പറ്റും, കൂടുതൽ.
പരമ്പരയെ തുടർന്ന് ക്വാറികളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുവാൻ അധികാരികൾ നിർബന്ധിതരാവുകയും ചെയ്തുവെന്ന് സമിതി അംഗങ്ങൾ പറഞ്ഞു. മാധ്യമം retired bureau chief VR. Rajmohan, Deshabhimani retired news editor M N. Unnikrishnan, Madhyamam senior sub editor Sugathan P. Balan എന്നിവരുൾപ്പെട്ട വിധി നിർണയ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. അവാർഡ് സമർപ്പണ തീയതി പിന്നീട് അറിയിക്കും. വിധി നിർണയ സമിതി അധ്യക്ഷൻ VR. Rajmohan, press club president E K. Iqbal, Secretary B Rajeev, treasurer U U Muhammad Kunju എന്നിവർ അറിയിച്ചതാണ് ഇക്കാര്യം.
അപ്പോൾ ഒരാൾ തന്നെ ഒന്നിൽ കൂടുതൽ എൻട്രികൾ അയച്ചത് നമ്മൾ ഒഴിവാക്കി. പിന്നെ നമ്മുടെ ഒരു ക്രൈറ്റീരിയ, നമ്മൾ പ്രാദേശിക ലേഖകന്മാർക്ക് അവാർഡ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ തവണത്തെ ജഡ്ജിംഗ് പാനലിലുള്ളവരുടെ അഭിപ്രായം പ്രമാണിച്ച് അത് മാനിച്ച് തന്നെയാണ് നമ്മൾ ഇത്തവണ പ്രാദേശിക ലേഖകന്മാരെ നമ്മൾ അവാർഡിന് പരിഗണിക്കുന്ന ഒരു തീരുമാനമെടുത്തത്. അതായത് പലയിടത്തും ഈ പറഞ്ഞ കൊച്ചി യൂണിറ്റിൽ നിന്നൊക്കെ, കൊച്ചി അല്ലെങ്കിൽ കൊച്ചി കോട്ടയം യൂണിറ്റിൽ നിന്നൊക്കെ ഉള്ളവർക്കാണ് കഴിഞ്ഞ തവണയൊക്കെ അവാർഡ് കൊടുത്തത്. അപ്പൊ ആ സമയത്ത് അവർ കുറച്ചുകൂടെ ട്രെയിൻഡ് ആയിരിക്കും, കുറച്ചുകൂടെ ക്വാളിഫൈഡ് ആയിരിക്കും. സാധാരണ പത്രപ്രവർത്തനം പഠിക്കാതെ വന്ന് പ്രാദേശിക ലേഖകന്മാരാകുന്ന ആളുകളെയും അവരെയും ഒരേ തരത്തിൽ അങ്ങനെ വിലയിരുത്തുന്നത് ശരിയല്ല എന്നൊക്കെ അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ പ്രാദേശിക ലേഖകന്മാരെ ഈ കാര്യത്തിന് വേണ്ടി പരിഗണിച്ചത്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഒരു സജഷൻ വന്നു. നമ്മുടെ കൂട്ടായ തീരുമാനങ്ങളാണ് ഓരോ സമയത്തും നമ്മളെ തീരുമാനിക്കുന്നത്. ഓരോ തവണയും നമ്മൾ ഓരോ സബ്ജക്ട് പറഞ്ഞു. ഇത്തവണ നമ്മുടെ സബ്ജക്ട് സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയുള്ള വിഷയങ്ങൾ എന്നായിരുന്നു. അപ്പോ അതിൽ നമുക്ക് 8 എൻട്രികളാണ് നമ്മുടെ ഒരു പ്രാഥമിക പരിശോധന നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് ജഡ്ജസിന് അധികം ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ എടുത്തു. 8 എണ്ണം നമ്മൾ കൊടുത്തു. അതില് മൂന്ന് ജഡ്ജസ് ആയിരുന്നു. ജഡ്ജസിന്റെ പേര് ഞാൻ പറയാം. ഈ മൂന്ന് പേരും ഒരേപോലെ, ഏകദേശം ഒരേപോലെ മാർക്കിട്ടത് മാതൃഭൂമിയുടെ പുൽപ്പള്ളി ലേഖകൻ, പുൽപ്പള്ളിയിലെ പ്രാദേശിക ലേഖകനാണ് ശ്രീ അരവിന്ദ് സി പ്രസാദ്. അദ്ദേഹത്തിനാണ് അവാർഡിനായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ക്വാറികൾ വിഴുങ്ങുന്നു മുള്ളൻ കൊല്ലിയെ എന്നാണ് ആ ഒരു പരമ്പരയാണ്.
News desk, Perumbavoor.